ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് ഒമാൻ ഇന്ത്യൻ എംബസിയുമായും അൽ അൽബാജ് ബുക്സുമായും ചേർന്ന് നാലാമത് പുസ്തകോത്സവം സംഘടിപ്പിച്ചു. ബുക്ക് ഫെസ്റ്റ് ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതി ജി വി ശ്രീനിവാസ് ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് ഹാളിൽ നടന്ന ചടങ്ങിൽ നാഷണൽ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ഡോക്ടർ അലി സൗദ് അൽ ബിനാബി, കേണൽ അബ്ദുൾ വഹാബ്, അബ്ദുൾ കരീം ഈസ അൽ ബലൂച്ചി, Indian school board chairman Syed Ahmed Salman Al Ansari, group C E O Kiran Asher, Indian school Muscat principal Rakesh Joshi തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് ഒമാൻ chairman Babu Rajendran സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ഷക്കീർ കോമത്ത് നന്ദി അറിയിച്ചു. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ എഴുപതാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തവണത്തെ പുസ്തകോത്സവം സംഘടിപ്പിക്കുന്നത്. ദാർസൈറ്റിലെ ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് ഹാളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് മുതൽ പതിനേഴ് വരെയാണ് പുസ്തകോത്സവം നടക്കുന്നത്. ഇംഗ്ലീഷ്, അറബിക്, ഹിന്ദി, മലയാളം, തമിഴ്, ഗുജറാത്തി, തെലുങ്കു, ബംഗാളി, ഉറുദു തുടങ്ങിയ പതിനാലിലധികം ഭാഷകളിലായി ഒരു ലക്ഷത്തിലധികം പുസ്തകങ്ങൾ പ്രദർശനത്തിനുണ്ട്.